നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതം കഥകളിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദ്യ പർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള ചിത്രരഥ പർവം എന്ന് പറയുന്ന ഒരു ഭാഗത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മഹാഭാരതം കഥയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പല പ്രമുഖരായിട്ടുള്ള എഴുത്തുകാരും ഓരോ കഥാപാത്രത്തിനെയും മുന്നിൽ നിർത്തിക്കൊണ്ട് വലിയ നോവലുകൾ എഴുതിയിട്ടുണ്ട്. കർണനെ വെച്ചുകൊണ്ട് കഥ എഴുതിയിട്ടുണ്ട്, യയാതിയെ വെച്ചുകൊണ്ട് എഴുതി കഥ എഴുതിയിട്ടുണ്ട്. അടുത്തിടയ്ക്ക് ദിവംഗതനായിട്ടുള്ള ബഹുമാനപ്പെട്ട എം ടി സാറ് രണ്ടാമൂഴം എന്നും പറഞ്ഞുകൊണ്ട് ഭീമനെ വെച്ചുകൊണ്ട് ഒരു കഥ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളാണ്. അപ്പൊ അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടിലെ ഈ ഒരു കഥാപാത്രത്തിലൂടെ ഈ കഥയെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് അവരൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ വ്യാസഭഗവാൻ എന്താണോ മഹാഭാരതത്തിൽ പറഞ്ഞത് അത് ഒരു ലക്ഷം ശ്ലോകങ്ങളാണ്. ഒരു ലക്ഷം സംസ്കൃത ശ്ലോകങ്ങളെ അത് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തി അത് മലയാളത്തിലേക്ക് ഗദ്യത്തിലേക്ക് വിവർത്തനം ചെയ്തു. അപ്പൊ അതിലൊരു കൂടുതലും കുറവും ഒന്നും അദ്ദേഹം വരുത്തിയിട്ടില്ല. അത് അതേ രീതിയിൽ തന്നെ ആ പുസ്തകത്തിൽ നിന്നും എന്താണോ പറഞ്ഞിട്ടുള്ളത് അതേ രീതിയിൽ തന്നെ ഒരു വിശകലനത്തിനും ഒന്നും തയ്യാറാവാതെ വ്യാസഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അതേ രീതിയിൽ തന്നെ കൊണ്ടുപോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ ശ്രമം. അപ്പം നമ്മളിവിടെ കഥാപാത്രങ്ങളുടെ വിശകലനത്തിനോ ബാക്കിയുള്ള അതിൽ പറയാത്ത കാര്യങ്ങളോ ഒന്നും പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നില്ല. വിശകലനമൊക്കെ നമുക്ക് പിന്നെ ഒരു സമയത്താകാമെന്ന് ഞാൻ ഞാൻ വിചാരിക്കുന്നുണ്ട്. സമയം പോലെ അങ്ങനെ ചെയ്യാമെന്നും വിചാരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും മഹാഭാരതം കഥ അത് അതേപടി വ്യാസഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അതേപടി ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്യമമാണ് എൻ്റെ മനസ്സിൽ വന്നത്. അതാണിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയില് ഈ അവിടെ പാണ്ഡവര് അവർ താമസിച്ചിരുന്ന ഏകചക്രയിൽ നിന്നും പോകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കും. പോകാൻ തീരുമാനിക്കാൻ കാരണം അവിടെ ഒരു ബ്രാഹ്മണൻ വന്നിട്ടുണ്ടായിരുന്നു. ബ്രാഹ്മണൻ വന്നിട്ട് കഥകളൊക്കെ പറഞ്ഞു, സഞ്ചാരിയായിട്ടുള്ള ബ്രാഹ്മണൻ. അപ്പം കഥകളൊക്കെ പറഞ്ഞ സമയത്ത് പാഞ്ചാല രാജ്യത്ത് കൃഷ്ണ എന്ന് പറയുന്ന രാജകുമാരിയുടെ സ്വയംവരം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ധൃഷ്ടദ്യുമ്നന്റെ ജനനത്തെ കുറിച്ചിട്ട് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്കെല്ലാം പോകണം എന്നുള്ള ആഗ്രഹം വന്നു. അങ്ങനെ കുന്തിദേവി മക്കളുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ എല്ലാവർക്കും ഒരേ അഭിപ്രായമാണെന്നുള്ള കാര്യം കുന്തിക്ക് മനസ്സിലായി. അങ്ങനെ പോകാൻ തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് വ്യാസഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. വ്യാസഭഗവാനും ഇതേ കാര്യം തന്നെ പറഞ്ഞു, നിങ്ങളിനി ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ പാഞ്ചാല രാജ്യത്തേക്ക് പോകും, നിങ്ങൾക്ക് ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ വെച്ച് സഞ്ചരിക്കുമെന്ന് പറഞ്ഞു.
സംഭവിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് കിഴക്ക് ദിക്ക് ലക്ഷ്യമാക്കി നീങ്ങി. അങ്ങനെ സന്ധ്യസമയത്ത് അവരെ എത്തിച്ചേർന്ന ഗംഗയുടെ തീരത്തൂടെയാണ് യാത്ര ചെയ്തത്. ഏറ്റവും മുമ്പില് ധീരനായിട്ടുള്ള അർജുനനാണ് വഴി കാണിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ സമയത്ത് സന്ധ്യാസമയത്ത് എൺപത് ലവകാലം എന്നും പറയേണ്ട ഒരു കാലമുണ്ട് എന്നാണ്. അത് നിമിഷത്തിന്റെ ആറിലൊരംശം ആണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഒരു അന്നത്തെ ഒരു സമയത്തിന്റെ ഒരു ഘട്ടമാണ്. അത് സൂര്യൻ അസ്തമിക്കുകയും അതോടൊപ്പം തന്നെ രാത്രി തുടങ്ങുന്നതിന്റെയും തൊട്ട് ആ ഒരു മുഹൂർത്തമാണ് ഗന്ധർവയാമം എന്നൊക്കെ പറയുന്ന ഒരു സമയം പോലത്തെ. അപ്പൊ ആ സമയത്ത് ആ ഗംഗയിലെ ഒരു അഹങ്കാരിയായിട്ടുള്ള ഒരു ഗന്ധർവൻ തൻ്റെ സ്ത്രീജനങ്ങൾ ഒത്തോണ്ട് അവിടെ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അവരുമായിട്ട് രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ പാണ്ഡവർ ആ വഴി വരുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ഗന്ധർവന് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് അവരുമായിട്ട് യുദ്ധത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങി. പക്ഷെ അർജുനൻ അദ്ദേഹത്തിന്റെ അഹങ്കാരമെല്ലാം തീർത്തു കൊടുത്തു. ആഗ്നേയാസ്ത്രം എഴുതി ചിത്രരഥമുണ്ടായിരുന്നു. അതുകൊണ്ട് ചിത്രരഥൻ എന്നുള്ള പേരും കൂടി ഇയാൾക്കുണ്ടായിരുന്നു. അയാള് അങ്കാരവർണ്ണൻ എന്ന് പറയുന്ന ഒരു ഗന്ധർവനായിരുന്നു, വളരെ ശക്തനായിരുന്നു. പക്ഷെ അർജുനന്റെ ആഗ്നേയാസ്ത്രത്തിന് മുമ്പിലെ ബോധം കെട്ട് വീണു. അങ്ങനെ പക്ഷേ യുധിഷ്ഠിരന്റെ നിർദ്ദേശപ്രകാരം കുംഭീസിനി എന്ന് പറയുന്ന ഈ ഗന്ധർവന്റെ ഭാര്യ വന്നിട്ട് അദ്ദേഹത്തിന്റെ ജീവന് വേണ്ടി യാചിച്ചു കഴിഞ്ഞപ്പോഴേ യുധിഷ്ഠിരൻ വിട്ടയക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ഗന്ധർവന്റെ അഹങ്കാരമെല്ലാം തീർന്നു. അഹങ്കാരമെല്ലാം തീർന്നിട്ട് അദ്ദേഹം മൂന്ന് കാര്യങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. ആദ്യത്തേത് ചക്ഷുഷി വിദ്യ എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു വിദ്യ ഗന്ധർവന്മാർക്കുള്ളതാണ്. അത് അർജുനന് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഒറ്റക്കാലിൽ ആറ് മാസം തപസ് ചെയ്യണം. തപസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു വിദ്യ കൊടുത്തു കഴിഞ്ഞാൽ ഈ മൂന്ന് ലോകത്തിൽ നടക്കുന്ന എന്ത് കാര്യം വേണമെങ്കിലും ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് കാണുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കഴിവ് കിട്ടും. പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞത് നൂറ് അശ്വങ്ങളെ വീതം അഞ്ചു പേർക്കും കൊടുക്കാം. അത് ഗന്ധർവരാജ്യത്തുള്ള അശ്വന്മാർ അശ്വങ്ങളാണ്. അത് വജ്രായുധത്തിന്റെ ഒരു ഭാഗമാണ്. ആ വജ്രായുധത്തിന്റെ അംശമാണ് ഈ ഈ കുതിരകള്, ഈ അശ്വങ്ങള്. അതുകൊണ്ട് ഈ അശ്വങ്ങൾക്ക് ഒരിക്കലും ക്ഷീണമുണ്ടാവില്ല. എത്ര ഭാരം വേണമെങ്കിലും വലിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളും സാധിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള കഴിവും കൂടി അശ്വങ്ങളുണ്ട്. അശ്വങ്ങളെ കൊടുക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധം എന്ന് നിലനിൽക്കണം. ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളാണ് വരമായിട്ട് ചോദിച്ചത്. അപ്പൊ അർജുനൻ പറഞ്ഞു, തിരിച്ചൊന്നും തരാതെ പ്രത്യേകിച്ചും പ്രാണഭയം കൊണ്ട് കീഴടങ്ങിയ ഒരാളുടെ അടുത്തു നിന്ന് ഒരു വരം, ഒരു കാര്യങ്ങൾ സ്വീകരിക്കുക എന്ന് പറയുന്നത് ഞാൻ ചെയ്യാത്ത കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോഴ് ഈ ഇദ്ദേഹം പറഞ്ഞു, ഈ ഗന്ധർവൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, അങ്ങ് അഗ്നേയാസ്ത്രം എനിക്ക് തരൂ, പകരം ഇക്കാര്യങ്ങളൊക്കെ ഞാൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അഗ്നേയാസ്ത്രം അർജുനനെ ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ കുതിരകളെയൊക്കെ വേണ്ട സമയത്ത് ചോദിച്ചോളാം എന്ന് പറഞ്ഞു. ആ വിദ്യയും വേണ്ട സമയത്ത് എടുത്തോളാം എന്ന് പറഞ്ഞു. സൗഹൃദം എന്നും ഉണ്ടാകും, സ്നേഹബന്ധം ഉണ്ടാകും എന്നുള്ളൊരു വാക്കും കൊടുത്തു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ അർജുനൊരു സംശയമായി, എന്തുകൊണ്ടാണ് ഇതുവഴി ഈ വഴിയിൽ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ടല്ലോ, അവരെ ഒന്നും ആക്രമിക്കാതെ ഞങ്ങളെ മാത്രം ആക്രമിക്കാൻ കാരണം എന്താന്ന് ഗന്ധർവനോട് ചോദിച്ചു. അപ്പൊ ഗന്ധർവൻ ആണ് പിന്നെ പറയുന്നത്, അപ്പൊ ഇവിടെ വൈശമ്പായനൻ കഥ പറയുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കഥാപാത്രങ്ങളും വന്നിട്ട് ആ കഥയുടെ ഭാഗമായിട്ട് കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഗന്ധർവനും അർജുനനും തമ്മിലുള്ള ഒരു സംവാദമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സംസാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഗന്ധർവൻ പറഞ്ഞു, നിങ്ങൾ വീരരായിട്ടുള്ള പാണ്ഡവന്മാരെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഞാൻ ആക്രമിച്ചത്. നിങ്ങൾ കുരുവംശത്തിലെ ഏറ്റവും ശക്തരായിട്ടുള്ള ആൾക്കാരാണെന്നും അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ അച്ഛൻ പാണ്ഡുവും അതോടൊപ്പം തന്നെ ഇന്ദ്രനും ധർമ്മപുത്രരും ധർമ്മരാജാവും വായുവും അശ്വിനി ദേവകളും ഒക്കെയാണെന്നറിയാം. നിങ്ങളുടെ ശ്രേഷ്ഠത എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ആക്രമിച്ചത്. കാരണം ഞാൻ എൻ്റെ സ്ത്രീജനങ്ങളോടൊപ്പം ഇരിക്കുകയായിരുന്നു. അവരുടെ അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളുമായിട്ടൊരു യുദ്ധത്തിന് ഞാൻ ഇറങ്ങിത്തിരിച്ചെന്ന് പറഞ്ഞു. അതോടൊപ്പം പറഞ്ഞു, അർജുന, രാത്രിയായി കഴിഞ്ഞാൽ ആർക്കും എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല. പക്ഷെ നിനക്കെന്നെ തോൽപ്പിക്കാൻ പറ്റിയത് നിനക്ക് ഒരു ഗുണമുണ്ടായത് കൊണ്ടാണ്. നിന്റെ ബ്രഹ്മചര്യവ്രതം നീ അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് നിനക്കെന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ആ ഒരു ഗുണം നിനക്കുള്ളത് കൊണ്ടാണ്. പിന്നെ ഗൃഹസ്ഥനാണെങ്കിൽ പോലും നിങ്ങളുടെ മുമ്പിലെ ഉത്തമനായിട്ടുള്ള വേദങ്ങളെല്ലാം അറിയാവുന്ന ഉത്തമനായിട്ടുള്ള ശുദ്ധനായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ ഗുരുവായിട്ട് നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ ഒരു ഗന്ധർവനും ഒരു രാക്ഷസനും ഒരു യക്ഷനും ഒരു സമയത്ത് നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഉത്തമനായിട്ടുള്ള ഒരു ഗുരുവിനെ താപത്യ നിങ്ങൾ നേടിയെടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അർജുനനെ താപത്യ എന്ന് വിളിച്ചു. അപ്പൊ ഈ താപത്യ എന്നുള്ള വിളി ആദ്യമായിട്ടാണ് അർജുനൻ കേൾക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും ഈ ഗന്ധർവനോട് ചോദിച്ചു, അങ്ങ് എന്തുകൊണ്ടാണ് എന്നെ താപത്യ എന്ന് വിളിച്ചത്? ഞാൻ കുന്തി പുത്രനാണല്ലോ, ഞാൻ പാണ്ഡുപുത്രനാണല്ലോ, അതൊന്നും ഇല്ലാതെ എന്തുകൊണ്ടാണ് താപത്യ എന്ന് വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പോഴേ പറഞ്ഞു, ഇത് വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കഥയാണ്, അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാമെന്നും പറഞ്ഞുകൊണ്ട് ഗന്ധർവൻ പിന്നെ ആ പഴയ കഥ പറയുകയാണ്. അപ്പൊ കുരുവംശത്തിലെ ഒരു രാജാവുണ്ടായിരുന്നു. ഋഷകൻ എന്ന് പറയുന്ന ഒരു രാജാവിന്റെ പുത്രനായിട്ട് സംവരണൻ എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു രാജാവുണ്ടായി. ഈ രാജാവ് ഭയങ്കര സൂര്യഭക്തനായിരുന്നു, സൂര്യനെ ഉപാസിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. അപ്പം അദ്ദേഹം വളരെ ധർമ്മിഷ്ഠനും വളരെ ശക്തനും വളരെ ദയാലുവുമായിട്ടൊക്കെയുള്ള ആളായിരുന്നു. വളരെ സർവഗുണ സമ്പന്നനായിട്ടുള്ള ഒരു രാജാവായിരുന്നു അദ്ദേഹം. അപ്പൊ ആ സമയത്ത് സൂര്യഭഗവാന് സാവിത്രിയുടെ അനുജത്തിയായിട്ട് അതീവ സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയും കൂടെ പിറന്നു എന്നാണ്. അവക്ക് പേര് തപതി എന്നായിരുന്നു പേര്. അപ്പൊ ഈ തപതിയോട് കിടപിടിക്കാൻ വേണ്ടിയിട്ട് സൗന്ദര്യം ഉള്ള സ്ത്രീകൾ അന്ന് മൂന്ന് ലോകത്തും ഇല്ലായിരുന്നു എന്നാണ്, ഒരു വംശത്തിലും ഇല്ലായിരുന്നു എന്നാണ്. യക്ഷന്മാരിലും ഗന്ധർവന്മാരിലും അപ്സരസുകളിലും ദേവസ്ത്രീകളിലും ഒന്നും ഈ തപതിയുമായിട്ട് കിടപിടിക്കാൻ വേണ്ടിയിട്ട് സൗന്ദര്യമുള്ള ആരും ഉണ്ടായിരുന്നില്ല എന്നാണ്. അപ്പൊ ഇവക്ക് വിവാഹപ്രായം എത്തി. വിവാഹപ്രായം എത്തിക്കഴിഞ്ഞപ്പോഴേ ഇവക്ക് അനുരൂപനായിട്ടുള്ള ഒരു വരനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ സൂര്യഭഗവാന് സാധിച്ചില്ല. അങ്ങനെ സൂര്യഭഗവാൻ ദുഃഖത്തിലായിട്ടിരിക്കുന്ന സമയത്താണ് ഈ സംവരണന്റെ ഈ തപസ്സും കാര്യങ്ങളും ഒക്കെ സൂര്യഭഗവാനെ ഉണ്ടായത്. അപ്പൊ ഈ സംവരണനെ കണ്ടു കഴിഞ്ഞപ്പോഴ് സൂര്യഭഗവാൻ തീരുമാനിച്ചു, ഇവന് തന്നെ എൻ്റെ മോളെ വിവാഹം ചെയ്ത് കൊടുക്കണം എന്നുള്ള ഒരു തീരുമാനമെടുത്തി. അങ്ങനെ സംവരണൻ, ഇതൊന്നും സംവരണൻ അറിയുന്നുണ്ടായിരുന്നില്ല. സംവരണൻ നായാട്ടിന് വേണ്ടിയിട്ട് കാട്ടിലേക്ക് പോയി. കാട്ടിലേക്ക് പോയി കാട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ സംവരണന്റെ കുതിര വെള്ളം കുടിക്കാതെ ദാഹിച്ച് ചത്തു എന്നാണ്. ഞാൻ ചത്ത സമയത്ത് സംവരണം പിന്നെ നടന്നാണ് പോയത്. ഈ രാജാവിനെ കാട്ടിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഉൾക്കാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേ ഒരു യുവതിയെ കണ്ടു. ഇത് ഇത്രയും സൗന്ദര്യമുള്ള യുവതിയെ അദ്ദേഹം ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഇവളുടെ സൗന്ദര്യത്തിന് മുമ്പിൽ രാജാവ് നേരത്തെ സുന്ദരികളെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന അവരൊക്കെ സൗന്ദര്യമൊക്കെ വെറും തുച്ഛമാണെന്നായിട്ട് ഈ രാജാവിന് തോന്നിയെന്നാണ്. അങ്ങനെ രാജാവിന്റെ മനസ്സിൽ അതിഭയങ്കരമായിട്ടുള്ള പ്രണയവും കാമവും ഈ യുവതിയോട് തോന്നി. എന്നിട്ട് രാജാവ് അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് സംസാരിക്കാൻ തുടങ്ങി. നീ ആരാണ്? ഈ കൊടുങ്കാട്ടിൽ നീ ആരാണ് ചെയ്യുന്നത്? എന്താണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നീ ആരുടെ പുത്രിയാണ്? നിന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് നിന്നോട് ഭയങ്കരമായിട്ടുള്ള പ്രണയം തോന്നി. നീ ആരാണെന്ന് പറയണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ സമയത്ത് തപതി ഈ രാജാവിനെ ഒന്ന് നോക്കിയിട്ട് ഈ രാജാവ് പറഞ്ഞു ഒന്നും ഗൗനിക്കാതെ നേരെ ആക മിന്നൽപ്പിണർ പോലെ ആകാശത്തിലേക്ക് പറന്നുയർന്ന് മറഞ്ഞു എന്നാണ്. അപ്പൊ രാജാവിനെ ഈ കാമവും പ്രണയവും കാരണം രാജാവ് ഭ്രാന്തനെ പോലെ രാജാവ് വിലപിച്ചുകൊണ്ട് ഇവളെ അന്വേഷിച്ച് നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ നടന്ന് നടന്ന് കാമപരവേശം മൂലം രാജാവ് നിശ്ചലനായി നിന്നുപോയി. അങ്ങനെ നിന്നുപോയിട്ട് രാജാവ് അവിടെ ബോധം കെട്ട് വീണു എന്നാണ്. ബോധം കെട്ട് വീണ സമയത്ത് വീണ്ടും തപതി ആ രാജാവിന്റെ അടുത്തേക്ക് വന്നു. രാജാവിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, വീര, അങ്ങിങ്ങനെ വിഷമിക്കരുത്, അങ്ങ് എഴുന്നേൽക്കൂ, അങ്ങിങ്ങനെ പരവശനായിട്ട് വീഴരുത് എന്ന്, അങ്ങ് ദയവ് ചെയ്ത് എഴുന്നേക്കണം, അങ്ങ് വീരനല്ലേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അപ്പൊ ഈ വാക്കുകൾ രാജാവിന്റെ ചെവിയിലേക്ക് അമൃതം ഒഴിക്കുന്നത് പോലെ തോന്നി എന്നാണ് രാജാവിന്. അപ്പൊ രാജാവ് ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു, നിന്നിൽ എനിക്ക് കാമം സഹിക്കാൻ വയ്യ, കാമദേവന്റെ ശരങ്ങളേറ്റിട്ട് ഞാൻ അങ്ങേയറ്റം പരവശനായിപ്പോയി, നീ എന്നെ ഭാര്യ എന്നെ ഭർത്താവായിട്ട് സ്വീകരിക്കണം, നിന്നെ എനിക്ക് ഭാര്യയാക്കണം എന്നുള്ള ആഗ്രഹമാണുള്ളത്, നിന്നോടൊപ്പം എനിക്ക് കഴിയണം, ഞാൻ നിന്നോട് അപേക്ഷിക്കുകയാണ്, എൻ്റെ ഈ ആവശ്യം നീ നിരസിക്കരുത്, എന്നോട് നീ ദയവ് കാണിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തപതിയുടെ അടുത്ത്. ആ സമയത്ത് അവള് പറഞ്ഞു, ഞാൻ സ്വതന്ത്രയല്ല, എന്നെ എൻ്റെ അച്ഛൻ്റെ നിയന്ത്രണത്തിലാണ് ഞാൻ പൂർണ്ണമായിട്ടും നിൽക്കുന്നത്. അപ്പൊ ഈ രാജാവ് പറഞ്ഞായിരുന്നു, നമുക്ക് ആരും അറിയാതെ ഇവിടെ വെച്ചിട്ട് നമുക്ക് ഗന്ധർവ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ടാണ് അവൾ പറഞ്ഞത്, ഞാൻ സ്വതന്ത്രനല്ല, ഞാനിങ്ങനെ എൻ്റെ അച്ഛൻ്റെ നിയന്ത്രണത്തിലാണ്, അച്ഛനോട് അങ്ങ് നീ അങ്ങ് ഒന്ന് അപേക്ഷിച്ച് നോക്കൂ, അച്ഛൻ സമ്മതിക്കുകയാണെങ്കിൽ അങ്ങയുടെ ഭാര്യയാണെന്നിൽ എനിക്കൊരു വിരോധവുമില്ല, അങ്ങേക്ക് എന്നോട് പ്രണയമുണ്ടായതുപോലെ തന്നെ ഭഗവാന്റെ അടുത്തും എനിക്കും പ്രണയമുണ്ടായിട്ടുണ്ട്, പക്ഷെ അച്ഛനെ ധിക്കരിച്ച് എനിക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, സൂര്യഭഗവാനാണ് എൻ്റെ അച്ഛൻ, എൻ്റെ പേര് തപതി എന്നാണ് എന്ന് പറഞ്ഞിട്ട് ഇവള് അച്ഛനെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ എന്നെ കിട്ടും എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും അപ്രത്യക്ഷയായി വീണ്ടും. അങ്ങനെ രാജാവ് വീണ്ടും അവിടെ കാമബാണമേറ്റിട്ട് രാജാവിനെ പരവശനായിട്ട് രാജാവ് വീണ്ടും അവിടെ ബോധം കെട്ട് വീണുപോയിന്ന്. ബോധം കെട്ട് വീണുപോയ സമയത്ത് ബാക്കിയുള്ള പടയാളികളൊക്കെ രാജാവിനെ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു ഒരു മന്ത്രിയുടെ നേതൃത്വത്തിൽ. വളരെ മുതിർന്ന ഒരു പക്വതയുള്ള ബുദ്ധിമാനായിട്ടുള്ള മന്ത്രി ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പം മന്ത്രിയുടെ മന്ത്രി വന്നിട്ട് രാജാവിനെ ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് അവർ വിചാരിച്ച രാജാവ് വിശപ്പും ദാഹവും സഹിക്കാത്ത ബോധം കെട്ട് വീണതാണെന്നാണ്. അങ്ങനെ തലയിൽ കൊണ്ട് വെള്ളം ഒഴിച്ചു. വെള്ളം തലയിൽ വീണ് കഴിഞ്ഞപ്പോൾ രാജാവിന് സ്വബോധം വന്നു. രാജാവ് പെട്ടെന്ന് തന്നെ സൈന്യങ്ങളോടെല്ലാം പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞു. എന്നിട്ട് ആ മന്ത്രിയുടെ അടുത്ത് നിർത്തിയിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സുന്ദരിയെ കണ്ടു, എനിക്ക് അവളെ വിവാഹം കഴിക്കണം, അതുകൊണ്ട് അങ്ങിപ്പോൾ ഇവിടുന്ന് തിരിച്ചു പോകണം, ഞാൻ സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വ്രതം എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പന്ത്രണ്ട് ദിവസത്തെ ഒരു വ്രതം എടുക്കാൻ വേണ്ടിയിട്ട് രാജാവ് തീരുമാനിച്ചു. അങ്ങനെ പന്ത്രണ്ട് ദിവസത്തെ വ്രതം എടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ട് രാജാവ് ഒരു പർവ്വതത്തിന്റെ മുകളിൽ കയറി തലയും മുകളിലേക്ക് ഉയർത്തി കൈകളും മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് അങ്ങനെ ഒറ്റക്കാലിൽ നിശ്ചലനായിട്ട് നിന്നു എന്നാണ് ഈ സൂര്യനെയും ഭജിച്ചുകൊണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കുലഗുരുവായിട്ടുള്ള വസിഷ്ഠനെയും മനസ്സിൽ സ്മരിച്ചു, ഭഗവാൻ വസിഷ്ഠനെയും മനസ്സിൽ സ്മരിച്ചു എന്നാണ്. അങ്ങനെ പന്ത്രണ്ട് ദിവസം പൂർത്തിയാകുന്നതിന് മുമ്പായിട്ട് വസിഷ്ഠ ഭഗവാൻ ഈ സംഭരണന്റെ അടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്നപ്പോൾ തന്നെ കണ്ടപ്പോൾ തന്നെ ഇവനെ എന്താണ് മതിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്നുള്ള കാര്യം വസിഷ്ഠന് മനസ്സിലായി. അങ്ങനെ വസിഷ്ഠന് വേണ്ടിയിട്ട് കന്യകയെ ചോദിക്കാൻ വേണ്ടിയിട്ട് വസിഷ്ഠൻ നേരെ സൂര്യലോകത്തേക്ക് പുറപ്പെട്ടു എന്നാണ്. സൂര്യലോകത്തേക്ക് എത്തി സൂര്യലോകത്തേക്ക് എത്തി സൂര്യനെ വണങ്ങി. സൂര്യനെ വണങ്ങിയിട്ട് വസിഷ്ഠനോട് സൂര്യഭഗവാൻ ചോദിച്ചു, അങ്ങ് എന്തിനാണ് ഇവിടം വരെ എത്തിച്ചേർന്നതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ കൂട്ടത്തിലുള്ള സംഭരണൻ എന്ന് പറയുന്ന രാജാവിന് അങ്ങയുടെ മകളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അവന് വേണ്ടിയിട്ട് അങ്ങയുടെ മകളെ യാചിക്കാൻ വേണ്ടിയിട്ട് വന്നാണ് ഞാൻ. അങ്ങ് അങ്ങയുടെ മകളെ സംഭരണന് വിവാഹം ചെയ്തു കൊടുക്കണം, അവൻ വളരെ യോഗ്യനായിട്ടുള്ള രാജാവാണ്, വളരെ ധർമ്മിഷ്ഠനാണെന്ന് പറഞ്ഞു. അപ്പം ഈ വസിഷ്ഠൻ വന്ന് ചോദിച്ചത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് വളരെ തൃപ്തിയായി സൂര്യഭഗവാന്. സൂര്യഭഗവാൻ ഉടനെ തന്നെ മകളെ തപതിയെ സർവാഭരണ വിഭൂഷിതയായിട്ട് ഈ വസിഷ്ഠന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു, കന്യാദാനം ചെയ്തു കൊടുത്തു സംവരണന് വേണ്ടിയിട്ട്. അങ്ങനെ സംവരണൻ തപതിയുമൊത്ത് തിരിച്ചു വന്നു. പന്ത്രണ്ടാമത്തെ രാത്രിയും കഴിഞ്ഞിട്ട് ആ പിറ്റേ ദിവസം രാവിലെ ആ പ്രഭാതത്തിലാണ് ഈ സൂര്യഭഗവാന്റെ അടുത്ത് നിന്നും ഈ വസിഷ്ഠനും തപതിയും കൂടെ ഈ രാജാവിന്റെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ രാജാവിന്റെ അടുത്തേക്ക് ആ രാജാവിന് തപതിയുമായിട്ട് വസിഷ്ഠൻ വന്നു കഴിഞ്ഞപ്പോൾ രാജാവിന് മനസ്സിൽ ഇതിൽ പരം ഒരു സന്തോഷം ഉണ്ടാവുന്നില്ല. രാജീവ് അത് രാജാവ് അതീവമായിട്ടുള്ള സന്തോഷത്തിലായി. അങ്ങനെ അവിടെ വെച്ചിട്ട് വസിഷ്ഠൻ തന്നെ ഇവരുടെ വിവാഹം ചെയ്തു കൊടുത്തു. വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ തപതിയില് രാജാവിന് കാമം പ്രണയവും സഹിക്കാൻ വയ്യായിരുന്നു. അങ്ങനെ മന്ത്രിയെ രാജ്യഭരണമൊക്കെ ഏൽപ്പിച്ചു, രാജ്യവും എല്ലാം ഏൽപ്പിച്ചു. അങ്ങനെ പന്ത്രണ്ട് അങ്ങനെ വസിഷ്ഠൻ തിരിച്ചുപോയി. ഇവര് പന്ത്രണ്ട് വർഷക്കാലം കാട്ടിലും മേട്ടിലുമൊക്കെയായിട്ട് രമിച്ചു നടന്നു എന്നാണ്.
ആ സമയത്ത് പന്ത്രണ്ട് വർഷക്കാലം ഇന്ദ്രൻ ആ സംവരണന്റെ രാജ്യത്ത് മഴ പെയ്ച്ചേയില്ല. മഴ പെയ്ക്കാതെ അവിടെ കൊടും പട്ടിണിയായി, ഒരു ഒരു സസ്യം പോലും മുളയ്ക്കാത്ത അവസ്ഥയായി. ഭയങ്കരമായിട്ടുള്ള വരൾച്ച കാരണം, പട്ടിണിയും കാരണം ജനങ്ങളൊക്കെ ഗതികെട്ടു. അങ്ങനെ ജനങ്ങൾ പരസ്പരം പിടിച്ചു തിന്നുന്ന ഒരു പ്രേതനഗരമായിട്ട് അത് മാറിയെന്നാണ്. അങ്ങനെ വസിഷ്ഠൻ ഈ രാജ്യത്തിന്റെ ഗതി മനസ്സിലാക്കിയിട്ട് ഇത് എന്തുകൊണ്ടാണെന്നും വസിഷ്ഠന് മനസ്സിലായി. മനസ്സിലായിട്ട് വസിഷ്ഠൻ നേരെ പോയി ഈ തപതിയെയും അതോടൊപ്പം തന്നെ സംവരണനെയും ആ തിരിച്ച് ആ രാജ്യത്തേക്ക് കൊണ്ടുവന്നു. അവർ രാജ്യത്ത് കാല് കുത്തി കഴിഞ്ഞപ്പോൾ വീണ്ടും മഴ പെയ്തു. അവിടെ ചെടികളൊക്കെ കിളുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. രാജ്യം സമൃദ്ധിയിലേക്ക് വന്നു. പന്ത്രണ്ട് വർഷം പിന്നെ രാജ്യം ഭരിച്ച സംവരണ എല്ലാ യജ്ഞങ്ങളും ചെയ്ത് പ്രജാക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഗന്ധർവൻ പറയാണ്, ഈ വസിഷ്ഠന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഈ ഒരു തപതിയെ കിട്ടിയത്. അതുകൊണ്ട് അർജുന, നിങ്ങളും നിങ്ങളുടെ ശ്രേയസ്കരമായിട്ടുള്ള ഒരു ഭരണം നിങ്ങൾക്ക് നടത്തണമെങ്കിൽ ഉത്തമനായിട്ടുള്ള ഒരു ബ്രാഹ്മണനെ, സർവ എല്ലാ വേദങ്ങളും അറിയാവുന്ന ധർമ്മിഷ്ഠനായിട്ടുള്ള ഉത്തമനായിട്ടുള്ള ഒരു ബ്രാഹ്മണനെ ഗുരുവായിട്ട് സ്വീകരിക്കണം, പുരോഹിതനായിട്ട് സ്വീകരിക്കണം. അങ്ങനെ ആയാലേ എത്ര ബലമുണ്ടെങ്കിലും എത്ര വലിയ ആഭിജാത്യമുണ്ടെങ്കിലും ഒരു ഗുരു, കുലഗുരു ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഉയർന്നു പോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളൊരു ഗുരുവിനെ സ്വീകരിക്കണം എന്നുള്ളൊരു ഉപദേശം കൊടുത്തു. അതോടൊപ്പം തന്നെ പറഞ്ഞു, ആ തപതിയുടെ കുലത്തിൽ വന്നതുകൊണ്ടാണ് കുരുവംശത്തിലാണെങ്കിലും നിന്നെ ഞാൻ താപത്യ എന്ന് വിളിക്കാൻ കാര്യം. തപതിയുടെ, സൂര്യഭഗവാന്റെ മകളുടെ വംശപരമ്പരയിൽപ്പെട്ടവരാണ് നിങ്ങൾ. ആ തപതിയുടെയും സംവരണന്റെയും പുത്രനാണ് പിന്നെ കുരു ആയിട്ട് മാറിയത്. അങ്ങനെ ഈ ഉപദേശങ്ങളൊക്കെ ഗന്ധർവൻ കൊടുത്തു. അങ്ങനെ ഗന്ധർവൻ അവിടെ നിന്ന് മറഞ്ഞു എന്നാണ്. അങ്ങനെ ഇവർ വീണ്ടും പാഞ്ചാലത്തിലേക്ക് യാത്രയായി. ഇനി എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് കേൾക്കാം. അപ്പം ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുമുള്ള ഒരു വലിയ നന്ദി അറിയിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.